നമസ്കാരം. കെ എസ് ആർ ടി സിയെ നഷ്ടത്തിൽ നിന്നും കരകയറ്റാൻ ജീവനക്കാർക്ക് നിർദ്ദേശങ്ങളുമായി എത്തിയിരിക്കുകയായിരുന്നു ഗതാഗത മന്ത്രി K B Ganesh Kumar. K S R T സിയുടെ വരുമാന വർധനവിനും മുന്നേറ്റത്തിനും സഹായകരമാകുന്ന ചില നിർദ്ദേശങ്ങളെന്ന മുഖവുരയോടെയാണ് കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക Facebook പേജിൽ വീഡിയോ സന്ദേശവുമായി ഗണേശൻ എത്തിയത്. K S R T C ബസ്സിലെ ജി യാത്രക്കാരോട് സഹയാത്രികരെ കുറിച്ചുള്ള അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഒഴിവാക്കണം. കൂടെയുള്ളത് സഹോദരിയാണോ ഭാര്യയാണോ കാമുകിയാണോ എന്ന് ചോദിക്കുന്ന കണ്ടക്ടർമാരുടെ നടപടികളൊക്കെ തെറ്റാണെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നാണ് ഗണേശന്റെ പക്ഷം. യാത്രക്കാരനുമായിട്ടുള്ള ബന്ധം അറിയേണ്ട കാര്യമൊന്നും K S R T C ജീവനക്കാർക്കില്ലെന്നും യാത്രക്കാർ വണ്ടിയിൽ കയറണം എന്നുള്ളത് മാത്രമാണ് കെ എസ് ആർ ടി സിയുടെ ആവശ്യമെന്നും അദ്ദേഹം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. നമ്മൾ ഒരു ആരെങ്കിലും ഒരാൾ ഒന്നിച്ച് എവിടെയെങ്കിലും പോകുമ്പോൾ ജീവനക്കാർ അത് ഒരു സദാചാര ബോധത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു ഇക്കിളി കൂട്ടുന്ന സംസാരം പോലെയാണ് കൂടെയുള്ളത് ആരാണ് ചേട്ടാ എന്നൊക്കെ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ചേച്ചി എന്നൊക്കെ ചോദിക്കുന്നത്. അതറിയേണ്ട ആവശ്യം ജീവനക്കാർക്ക് എന്താണ്? അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അത്തരം ആവശ്യങ്ങൾ കണ്ടക്ടർമാരൊക്കെ, അതായത് ജീവനക്കാർ ഉൾപ്പെടെ എല്ലാവരും അനുസരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ പറഞ്ഞതിലൊരു തെറ്റുണ്ടെന്നൊന്നും തോന്നുന്നില്ല. അതൊരു ശരിയായ കാര്യവുമാണ്. യാത്രക്കാർ കയറുകയും വരുമാനം കൂട്ടുകയും കൃത്യമായി ശമ്പളം വാങ്ങുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണല്ലോ അതിൽ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത്തരം നടപടിക്രമങ്ങളിലേക്ക് ജീവനക്കാരുടെ ശ്രദ്ധ തിരിക്കുക കൂടിയാണ് ഗണേശൻ ചെയ്യുന്നത്. K S R T C സേവനം മെച്ചപ്പെടുത്തുന്നതിനായി ജീവനക്കാരെ ഉപദേശിച്ചുകൊണ്ടും യാത്രക്കാരുടെ പരാതികൾ പങ്കുവെച്ചുകൊണ്ടുമുള്ള മന്ത്രിയുടെ റീൽ പരമ്പരകളുടെ ഭാഗമാണ് ഈ നിർദ്ദേശവും. ബുക്ക് ചെയ്ത ബസ്സിൽ കയറിയ സഹോദരിയെയും സഹോദരനെയും ചോദ്യം ചെയ്യുകയും വീണ്ടും ടിക്കറ്റ് എടുപ്പിക്കുകയും ചെയ്ത കണ്ടക്ടറെ കുറച്ചു നാൾ മുമ്പ് സസ്പെൻഡ് ചെയ്തിരുന്ന സംഭവമുണ്ടായിരുന്നു. കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച യാത്രക്കാരാണ് യജമാനനെന്നും റീലിൽ മന്ത്രി പ്രത്യേകം പറയുന്നുണ്ട്. സ്വിഫ്റ്റിലെയും കെ എസ് ആർ ടി സിയിലെയും കണ്ടക്ടർമാർ അവരോട് സ്നേഹത്തിൽ പെരുമാറണം. ഇത്തരം പെരുമാറ്റം K S R T C സേവനം മെച്ചപ്പെടുത്തുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും അത് ജീവനക്കാർക്ക് അന്തസ്സായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിക്കുകയും ചെയ്യുമെന്നാണ് മന്ത്രി പറയുന്നത്. സ്ത്രീകളോടും കുട്ടികളോടും ഭിന്നശേഷിക്കാരോടും സ്നേഹത്തോടെ പെരുമാറണമെന്നും മന്ത്രി പറയുന്നു. അത് നല്ലൊരു കാര്യമാണ്. ചില മുരടന്മാരുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല.
വളരെ അരഗണ്ടായിട്ട് പെരുമാറുന്ന ചില ജീവനക്കാരുണ്ട്. അവരെ കൊണ്ട് മാത്രം ആ അതിൽ നിന്ന് നമുക്ക് ഇറങ്ങിപ്പോന്നാൽ മതി എന്ന് തോന്നുന്ന ഒരവസ്ഥ ഉണ്ടാകുന്ന സാഹചര്യം പലപ്പോഴും പലർക്കും ഉണ്ടായിട്ടുണ്ടാകും. അവർക്ക് കൂടി കൊള്ളുന്ന രീതിയിലാണ് മന്ത്രിയുടെ ആ ഉപദേശം എന്തായാലും വന്നിട്ടുള്ളത്. കെ എസ് ആർ ടി സിയുടെ വരുമാന വർധനവിനും മുന്നേറ്റത്തിനും സഹായകരമാകുന്ന ചില നിർദ്ദേശങ്ങളാണ് ഞാൻ മുന്നിൽ വയ്ക്കുന്നത്. കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് യജമാനൻ യാത്രക്കാരാണ്. ഈ സന്ദേശം സ്വിഫ്റ്റിലെയും കെ എസ് ആർ ടി സിയിലെയും കണ്ടക്ടർമാരോടാണ്. ബസ്സിൽ കയറുന്നവരോട് മര്യാദയുടെ ഭാഷയിൽ പെരുമാറണം. സ്ത്രീകളോടും കുട്ടികളോടും ഭിന്നശേഷിക്കാരോടുമെല്ലാം സ്നേഹത്തോടെ പെരുമാറണം. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അവർ തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് ചോദിക്കേണ്ട കാര്യമൊന്നും കണ്ടക്ടർക്കില്ല. അത്തരം ചോദ്യങ്ങൾ ചോദിച്ചേക്കരുത്. മദ്യപിച്ചുകൊണ്ടും ഡ്യൂട്ടിക്ക് വരരുത്. രാത്രി എട്ട് മണി കഴിഞ്ഞാൽ സ്ത്രീകൾ പറയുന്നിടത്ത് ബസ് നിർത്തി കൊടുക്കണം. അതിന്റെ പേരിൽ ഏതെങ്കിലും മേലുദ്യോഗസ്ഥൻ നിങ്ങൾക്കെതിരെ നടപടിയെടുത്താൽ അയാൾക്കെതിരെ ഞാൻ നടപടിയെടുക്കും. റോഡിൽ നിന്ന് കൈ കാണിക്കുന്ന എല്ലാവരെയും വണ്ടിയിൽ കയറ്റണം. സ്വിഫ്റ്റിലെ ജീവനക്കാരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായമാണ് കേൾക്കുന്നത്. ജനങ്ങളോട് മാന്യമായി പെരുമാറണം. എല്ലാ മാസവും ഒന്നാം തീയതി തന്നെ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ഗതാഗത മന്ത്രി പ്രത്യേകം പറയുന്നുണ്ട്. കുറച്ച് മാസത്തിനുള്ളിൽ അത് ഉറപ്പായും നടപ്പാക്കുമെന്നും ഗണേശൻ അറിയിച്ചു. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എല്ലാ പിന്തുണയും നൽകിയിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട യോഗം ഉടനെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നു. നേരത്തെ മദ്യപിച്ച് ജോലിക്കെത്തിയ നൂറ് K S R T C ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തിരുന്നു. എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ ബദൽ ജീവനക്കാരുമായ ഇരുപത്തിയാറ് പേരെ സർവീസിൽ നിന്നും നീക്കി. നാൽപ്പത്തിയൊൻപത് ഡ്രൈവർമാരും പരിശോധനയിൽ കുടുങ്ങിയിരുന്നു. ഡ്യൂട്ടിക്കായി എത്തുന്ന വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ച് ജീവനക്കാർ മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കുവാൻ പാടുള്ളൂവെന്ന ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അന്ന് പരിശോധന നടന്നത്. കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനം മികച്ചതാക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും നിർദ്ദേശവുമായി മന്ത്രി ഗണേഷ് കുമാർ നേരത്തെയും രംഗത്ത് വന്നിരുന്നു. ഒരാളെ ഉള്ളുവെങ്കിൽ പോലും യാത്രക്കാർ കൈ കാണിച്ചാൽ കൃത്യമായി ബസ് നിർത്തി അവരെ കയറ്റാൻ ശ്രദ്ധിക്കണം. വാഹനങ്ങൾ നമ്മുടെ സ്വന്തം വാഹനം പോലെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഓടിക്കണം. നിരത്തിലെ ചെറുവാഹനങ്ങളെയും കാൽനട യാത്രക്കാരെയും കരുതലോടെ കാണണം. മുതിർന്ന സ്ത്രീകളും കുട്ടികളും വൃദ്ധജനങ്ങളും ബസിന്റെ ഉയരമുള്ള പടി കയറുവാൻ വിഷമത അനുഭവിക്കുന്നത് കണ്ടാൽ കണ്ടക്ടർമാർ അവരെ കൈപിടിച്ച് കയറുവാൻ സഹായിക്കണം. രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് വരെ സ്ത്രീകളെയും കുട്ടികളെയും അവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നിർത്തിക്കൊടുക്കാതെ ഇരുട്ടിൽ ഇറക്കിവിടുന്ന പരാതി ഉണ്ടാകരുതെന്നും കത്തിൽ പറഞ്ഞിരുന്നു. നന്ദി.